ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം. ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.
അങ്ങനെയുള്ള ഒരു മലയുടെ മുകളിൽ ദൈവസാന്നിധ്യം കണ്ടിരുന്നു. ആളുകളെല്ലാം മലയുടെ മുകളിലേക്ക് ഓടിപ്പോയി. അങ്ങനെ ഒരു സംസ്കാരം സുമേറിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്സു തിയാമത്ത് രണ്ട് ദേവന്മാരാണ്. അവർ രണ്ടുപേരും കൂടി യുദ്ധം ചെയ്തു. ഒരു വടക്കൻ വീരഗാഥ സിനിമയ്ക്കകത്ത് യുദ്ധം പോലെ അബ്രഹാം ബാബിലോണിലെ ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് 1850 BC അവിടെ നിന്ന് ഹാരാനിലേക്ക് വന്നു. കാരണം ബാബിലോൺ എന്ന് പറയുന്ന ഈ പേർഷ്യൻ ഗൾഫിനോട് ചേർന്ന് കിടക്കുന്ന ബാബിലോൺ എന്ന് പറയുന്ന ദേശം, ആ ദേശത്തിൻ്റെ തൊട്ടടുത്ത് ഉള്ള ഒരു സംസ്കാരമാണ് ഊർ എന്ന് പറയുന്ന ഡൈനാസ്റ്റി. സുമേറിയൻ സംസ്കാരത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്ക് ആ വിചിന്തനത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. അതിനു മുൻപായി ദൈവവചനത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, കർത്താവ് വലിയവനാണെന്ന് നിങ്ങൾ അനുഭവിച്ച് അറിയുവിൻ. ദൈവത്തിൻ്റെ മഹനീയത, ശ്രേഷ്ഠത എന്നും മനസ്സിലാക്കാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ഹൃദയങ്ങളെയും അങ്ങന്ന് വിശുദ്ധീകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. സ്നേഹമുള്ളവരെ, സുമേറിയൻ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമ്മൾ കേട്ട് കാണില്ല എങ്കിലും സ്കൂളുകളിലൊക്കെ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹിസ്റ്ററി സ്റ്റുഡൻസ് കൂടുതലായിട്ട് പഠിച്ചിരിക്കുന്നൊരു ഭാഗമാണ് 5000 BC. എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണ്. അവിടെ സുമേറിയൻ സംസ്കാരങ്ങളുണ്ടായിരുന്നു. ആ സംസ്കാരത്തിൽ ധാരാളം കഥകളും ഉപകഥകളും അതുപോലെ തന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ രാജാക്കന്മാരെക്കുറിച്ചുള്ള ചിന്തകളുണ്ടായിരുന്നു. ആ രാജാക്കന്മാരെങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നതിനെക്കുറിച്ചൊക്കെയുള്ള കഥകളുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കട്ടെ. സുമേറിയൻ സംസ്കാരത്തിൽ ഉടലെടുത്ത ഒരു ചിന്തയാണ് ദൈവത്തിൻ്റെ വാസസ്ഥലം മലയുടെ മുകളിലാണെന്നുള്ള ചിന്ത. അതായത് അവരുടെ ഇടയിൽ പ്രചരിച്ചിരുന്ന ഒരു വലിയ മലയുടെ പേരാണ് കസ്കാസുസ് മൗണ്ടിൻ.
അങ്ങനെയുള്ള ഒരു മലയുടെ മുകളിൽ ദൈവസാന്നിധ്യം കണ്ടിരുന്നു. ആളുകളെല്ലാം മലയുടെ മുകളിലേക്ക് ഓടിപ്പോയി. അങ്ങനെ ഒരു സംസ്കാരം സുമേറിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അവിടെയുള്ള സുമേറിയൻ സംസ്കാരത്തിലും തുടർന്ന് വരുന്ന അക്കാഡിയൻ ബാബിലോണിയൻ സംസ്കാരത്തിലുമൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത വളരെ വിചിത്രമായിരുന്നു. ദൈവം ആരാ? അവരുടെ കാഴ്ചപ്പാടിൽ ദൈവം ആകാശത്ത് വസിക്കുന്നവനാണ്. ആകാശത്തിരുന്നു കൊണ്ട് ആളുകളെ നോക്കുന്നവനാണ്. ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ദൈവം കോപിക്കും. ആ കോപത്തിൻ്റെ ഫലമായി വലിയ ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കങ്ങളും വെള്ളച്ചാട്ടങ്ങളുമൊക്കെ കടന്നു വരും. ഇടിയും മിന്നലും കൊള്ളിയാനുമൊക്കെ വരുന്നത് ആകാശത്ത് നിന്ന് വീക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ക്രോധമാണെന്നുള്ള ചിന്ത പണ്ടുകാലം മുതൽ തന്നെ പ്രചരിച്ചിരുന്നു. അതാണ് സുമേറിയൻ സംസ്കാരത്തിലെയും ബാബിലോണിയൻ സംസ്കാരത്തിലെയും അക്കാഡിയൻ സംസ്കാരത്തിലെയും ദൈവസങ്കല്പം. അതുപോലെ തന്നെ ദൈവത്തെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, ആ സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തെ മനുഷ്യൻ തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ മനുഷ്യന് ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട്, പറയുമ്പോൾ ശ്രദ്ധിക്കുക, സ്വർഗത്തിലിരുന്നു കൊണ്ട് അനുഗ്രഹങ്ങൾ കൊടുക്കും. അവൻ്റെ കൃഷിയിടങ്ങൾ വർദ്ധിക്കും, അവന് ധാരാളം ജോലികൾ കിട്ടും, സമ്പാദ്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് സുമേറിയൻ സംസ്കാരം ഒക്കെ മുമ്പോട്ട് പോയത്. ഇതൊക്കെ നമ്മുടെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളാണ്. ഇനി ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബൈബിളിലേക്കൊന്ന് പ്രവേശിക്കാം. സുമേറിയൻ സംസ്കാരത്തിലെ ദൈവസങ്കല്പങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം വേർപെട്ട് നിൽക്കുക? സ്വർഗത്തിലിരിക്കുന്ന ദൈവമാണോ വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവം? ഒരിക്കലുമല്ല. സ്വർഗത്തിലിരുന്ന് അനുഗ്രഹിക്കുന്ന ദൈവത്തെ മാത്രമാണോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ക്രോധമാണോ മനുഷ്യനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത് സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തെ അല്ല, മറിച്ച് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മനുഷ്യനോടൊപ്പം ഇറങ്ങി വരുന്ന ദൈവം. വളരെ മനോഹരമായിട്ട് ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 3-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്. യാക്കോബിനോട് പറയുക, യാക്കോബേ, മെസ്രൈനിലേക്ക്, അതായത് ഈജിപ്തിലേക്ക് നീ പോകാൻ നീ ശങ്കിക്കേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാനാണ് നിന്നെ കൊണ്ടുപോകുന്നത്.
അല്പം കൂടെ അതിൻ്റെ ഹെബ്രായ ഭാഷയിലേക്ക് പോയി കഴിഞ്ഞാൽ I will come down എന്നാ പറയുന്നത്. ഞാൻ ഇറങ്ങി വന്ന് നിന്നോടൊപ്പം ഈജിപ്തിലേക്ക് നിന്നെ കൊണ്ടുപോകും, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. ഈ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ, ഈ ഒരു വ്യത്യാസമാണ് വിശുദ്ധ ഗ്രന്ഥവും സുമേറിയൻ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ബാബിലോണിയൻ സംസ്കാരത്തിൽ ഉടലെടുത്ത ചില കഥകളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അപ്സു തിയാമത്ത് രണ്ട് ദേവന്മാരാണ്. അവർ രണ്ടുപേരും കൂടി യുദ്ധം ചെയ്തു. ഒരു വടക്കൻ വീരഗാഥ സിനിമയ്ക്കകത്ത് യുദ്ധം പോലെ അപ്സുവിൻ്റെയും തിയാമത്തിൻ്റെയും യുദ്ധത്തെ നമുക്ക് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ വാളും വില്ലും ഒക്കെ എടുത്ത് അടി തുടങ്ങി. അപ്സു തിയാമത്തിനെ വെട്ടി. ഒരു ഭാഗം സ്വർഗത്തിൽ ആകാശത്തേക്ക് പോയി, രണ്ടാമത്തെ ഭാഗം ഭൂമിയിലേക്ക് വന്നു. ഞാൻ പറയുന്നതല്ല, കഥയാണ്, ബാബിലോണിയൻ സംസ്കാരത്തിൻ്റെ കഥ. അങ്ങനെ മുകളിലേക്ക് പോയ ഭാഗത്തെ സ്വർഗമെന്നും താഴേക്ക് പോയ ഭാഗത്തെ ഭൂമിയെന്നും വിളിച്ചു. ആകാശവും ഭൂമിയും ഉണ്ടായത് എങ്ങനെയാ? അതായത് രണ്ട് ദേവന്മാരുടെ തമ്മിലുള്ള യുദ്ധം കാരണം. അതുപോലെ തന്നെ സുമേറിയൻ സംസ്കാരത്തിൽ മറ്റൊരു കഥയുണ്ട്. ഒരു കാലത്ത് ഭൂമി മുഴുവനും വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളം പൊങ്ങി നാളുകളോളം നിന്നു. സർവ്വ ജീവജാലങ്ങളും ചത്തൊടുങ്ങി. അങ്ങനെ ചത്തൊടുങ്ങിയ ജീവജാലങ്ങൾക്ക് ശേഷം ഒരു പുതിയൊരു രാജാവായിരുന്നു കുഷ് എന്ന് പറയുന്ന രാജാവ് വന്നു. ആ രാജാവിലൂടെ ഒരു പുതിയ സംസ്കാരം രൂപപ്പെട്ടു. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ഈ സംസ്കാരങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിൻ്റെ നേരെ പ്രതിഫലനങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചനയെ സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ സംശയമില്ല. അപ്പം അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചനകളിൽ, അതിൻ്റെ രൂപീകരണത്തിൽ, പഴയ നിയമത്തിലെ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൻ്റെ രൂപീകരണത്തിൽ, ഞാൻ ഇപ്പോൾ പഴയ നിയമത്തെ മാത്രമാണ് എടുക്കുന്നത്, പിന്നീടാണ് നമുക്ക് പുതിയ നിയമഭാഗത്തിലേക്ക് പോകുന്നത്. പഴയ നിയമത്തിൻ്റെ രൂപീകരണത്തിലെ ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളെല്ലാം തന്നെ അത് വളരെയധികം പ്രാധാന്യത്തോടു കൂടി, അതായത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഈ സംസ്കാരങ്ങളാണ് എന്നതിൽ തർക്കമില്ല.
എന്നാൽ പുതിയ നിയമത്തിലേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. പുതിയ നിയമത്തിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് സംസ്കാരങ്ങളെക്കാട്ടിലുപരിയായി ഈശോമിശിഹ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയിലൂടെയാണ് രൂപീകരിക്കപ്പെടുന്നത്. സംസ്കാരങ്ങളുണ്ടോ? ഉണ്ട്. കോറിന്തോസിലെ സഭയ്ക്ക് എഴുതുന്ന പൗലോസ് ശ്ലീഹ എഴുതുമ്പോൾ കോറിന്തോസിലെ സംസ്കാരം എടുത്തു വെച്ചുകൊണ്ടാണ് ആ സംസ്കാരത്തിലേക്ക് ഈശോ എന്ന് പറയുന്ന വ്യക്തിയെ പ്രതിഷ്ഠിക്കുക. തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതുന്ന സമയത്ത് തെസ്സലോനിക്ക എന്ന് പറയുന്ന പ്രദേശത്തെ സംസ്കാരത്തിലേക്ക് ഈശോ എന്ന് പറയുന്ന ഉത്ഥിതനായ കർത്താവിനെ വെക്കുകയായിരുന്നു. അങ്ങനെ ഓരോ സംസ്കാരത്തെ റോമാക്കാർക്ക് എഴുതുന്ന ലേഖനത്തിൽ ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെ മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ സംസ്കാരത്തെ അവിടേക്ക് കൊണ്ടുവരികയാണ്. ഇപ്രകാരമാണ് സുവിശേഷങ്ങളും ലേഖനഭാഗങ്ങളുമൊക്കെ എഴുതപ്പെട്ടിരിക്കുക. അപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, പഴയ നിയമവും പുതിയ നിയമവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് പുസ്തകങ്ങളുടെയും രൂപീകരണത്തിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സംസ്കാരങ്ങൾ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകളാണ് നമ്മളൊന്ന് മനസ്സിലാക്കുക. അത് ഓരോ ഭാഗം വരുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഈ വിശുദ്ധ ഗ്രന്ഥം സംസ്കാരങ്ങളിലൂടെ രൂപപ്പെട്ടു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇത് എങ്ങനെ രൂപപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ. അതിൻ്റെ രൂപീകരണം ഇങ്ങനെയായിരുന്നല്ലോ. ഓരോ കാലഘട്ടത്തിലും ഇസ്രായേൽ സമൂഹം അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ അനുഭവത്തെ ചാലിച്ചു ചേർത്ത് അത് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ചിന്തയോടുകൂടി ആ സമയത്ത് ഇവർ ഈ വചനഭാഗത്തെ എഴുതി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ എഴുതപ്പെട്ട പാരമ്പര്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. പഴയ നിയമ ഭാഗങ്ങൾ അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിൻ്റെ ചിന്തകൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. നമുക്കറിയാം, ആദ്യത്തെ സുവിശേഷം എന്ന് വിശേഷിപ്പിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം തന്നെയാണ്. ആദിമസഭ പന്തക്കുസ്ത തിരുനാളിനോടനുബന്ധിച്ച് സെഹിയോൻ ശാലയിൽ ഒന്നിച്ചു കൂടിയപ്പോൾ ആ ആദിമസഭ കണ്ടതും മനസ്സിലാക്കിയതുമായ ജീവൻ്റെ വചനത്തെ ജനത്തിന് നൽകുന്നതാണ് പുതിയ നിയമം എന്ന് പറയുക. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ്റെ ലേഖനം, ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്, ആദ്യം മുതലുള്ളവയും ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും ഹൃദയം കൊണ്ട് അനുഭവിച്ചതുമായ ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ transmission of the oral tradition എന്ന് പറയുക. ഓറൽ ട്രഡീഷൻ്റെ ട്രാൻസ്മിഷൻ എങ്ങനെയാണത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഇവിടെയും പുതിയ നിയമ കാലഘട്ടത്തിലും ഈശോയുടെ രക്ഷാകര രഹസ്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ആ രക്ഷാകര രഹസ്യത്തെ ഓരോ സിറ്റുവേഷനിലേക്കും കൊണ്ടെത്തിക്കുകയാണ്. നമ്മൾ പാടുന്നത് പോലെ യൂദയസഭയിൽ മത്തായി, മർക്കോസ് റോമിലെ ജനതയ്ക്കായി, ലൂക്ക ഈജിപ്തിലെ സഭയിൽ, യോഹന്നാൻ എഫേസൂസിൽ. ഇങ്ങനെ നാല് സുവിശേഷകന്മാരും തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കമ്മ്യൂണിറ്റിയിലേക്ക് അവർ കണ്ടതും അനുഭവിച്ചതുമായ രക്ഷാകര രഹസ്യത്തെ പകർന്നു കൊടുക്കുന്നതാണ് സുവിശേഷം. അതുകൊണ്ട് ആരംഭത്തിൽ കാണുന്നത് സുവിശേഷമല്ല, മറിച്ച് രക്ഷാകര രഹസ്യത്തിൻ്റെ ധ്യാനമാണ് ആരംഭത്തിൽ കാണുന്നത്. പഴയ നിയമത്തിലും ഇത് തന്നെയാണ്. തങ്ങൾ അനുഭവിച്ച വിശ്വാസത്തിൻ്റെ ധ്യാനമാണ് ആരംഭത്തിൽ അവർ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും, പഴയ നിയമവും പുതിയ നിയമവും രൂപപ്പെട്ടിരിക്കുന്നത് ഒരു ലിറ്റർജിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. സഭയുടെ ലിറ്റർജിയിലാണ് യഥാർത്ഥത്തിൽ ഈ വിശുദ്ധ ഗ്രന്ഥം രൂപീകരിക്കപ്പെട്ടിരിക്കുക. ലിറ്റർജി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പാടുന്ന അന്നാ പെസഹ തിരുനാളിലൊന്നും അന്നൊന്നുമില്ല. ആ തിരുനങ്ങൾ ദൈവത്തെ സ്തുതിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം പഴയ അത് മാലാഖമാരുടെ കീർത്തനമൊക്കെ ആയതുകൊണ്ട് അവരൊന്നു ചേർന്ന്, ആദിമസഭ ഒന്നു ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചിരുന്നു. അവരുടെ പ്രാർത്ഥന മുഴുവനും ധ്യാനമായിരുന്നു. ആ ധ്യാനം രക്ഷാകര രഹസ്യത്തെ ഓർത്തുള്ള ധ്യാനം. ആ ധ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സുവിശേഷം രൂപപ്പെട്ടിരിക്കുന്നത്. പഴയ നിയമവും ഇതുപോലെ ധ്യാനമായിരുന്നു. ഇസ്രായേൽ ജനതയ്ക്ക് ദൈവമായ കർത്താവ് ജീവിതത്തിൽ കൊടുത്ത അനുഗ്രഹങ്ങളുടെ ധ്യാനം, ആ ധ്യാനത്തെ അവർ എഴുതിയിരുന്നു, ധ്യാനിച്ചിരുന്നു, എഴുതിയിരുന്നു. അതാണ് പുസ്തകമായിട്ട് രൂപപ്പെട്ടു വന്നിരിക്കുക. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രൂപീകരണം. ഇതിൽ ചില ചരിത്രങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ചരിത്രങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മളെല്ലാവരും പറയുന്നത് അബ്രഹാമിൽ നിന്നാണ് ചരിത്രം ആരംഭിക്കുന്നത്. ശരി തന്നെയാണ്. അബ്രഹാം ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന്, ബാബിലോണിലെ ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് 1850 BC അവിടെ നിന്ന് ഹാരാനിലേക്ക് വന്നു. നിങ്ങളുടെ മാപ്പിൽ കാണാം, ഹാരാനിലേക്ക് വരിക. കാരണം ബാബിലോൺ എന്ന് പറയുന്ന ഈ പേർഷ്യൻ ഗൾഫിനോട് ചേർന്ന് കിടക്കുന്ന ബാബിലോൺ എന്ന് പറയുന്ന ദേശം, ആ ദേശത്തിൻ്റെ തൊട്ടടുത്ത് ഉള്ള ഒരു സംസ്കാരമാണ് ഊർ എന്ന് പറയുന്ന ഡൈനാസ്റ്റി. മറ്റു പല ഡൈനാസ്റ്റികളും നിങ്ങൾക്ക് പുസ്തകത്തിൽ കാണാൻ പറ്റും. ഊർ എന്ന് പറയുന്ന ഡൈനാസ്റ്റി വളരെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ പല ഇൻവേഷൻസും അല്ലെങ്കിൽ യുദ്ധങ്ങളും ഊർ എന്ന് പറയുന്ന ഡൈനാസ്റ്റിക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അതിലൊരു യുദ്ധമാണ് ഹാരാൻ എന്ന് പറയുന്ന ദേശത്തെ ഉള്ള ആളുകൾ വന്ന് ഈ ഊർ എന്ന് പറയുന്ന ഡൈനാസ്റ്റിയെ നശിപ്പിക്കുന്നു. നോക്കിക്കേ, ആ ഡൈനാസ്റ്റി നശിപ്പിച്ച് കഴിയുമ്പോൾ, ആ രാജവംശത്തെ ഇല്ലായ്മ ചെയ്ത് കഴിയുമ്പോൾ അവിടെയുള്ള ആളുകൾ എങ്ങോട്ടേക്ക് പോവും? അങ്ങനെ പോയ വ്യക്തികളാണ്, മൈഗ്രൻസ് ആയിട്ട് പോയ വ്യക്തികളിൽ ഒരാളാണ് അബ്രാം, സാറായി, തേറാഹ്, നാഹോറ്, ലോത്ത്. അപ്പം അവരെന്തിനാ പോയത്? മെസൊപ്പൊട്ടാമിയയിലെ ഊറെന്ന്, ബാബിലോണിലെ ഊറെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവര് ഒരു യുദ്ധമുണ്ടായപ്പോൾ ഹാരാനിലേക്ക് നാടുകടത്തപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ പെട്ടവനാണ് അബ്രാം. അങ്ങനെയാണ് അബ്രാമിൻ്റെ സ്റ്റോറിയിലേക്ക് നമ്മൾ കടന്നു വരിക. ഉൽപ്പത്തി പുസ്തകത്തിൽ കടന്നു വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികൾ അബ്രാം, ഇസഹാക്ക്, യാക്കോബ്. അവരെ മൂന്ന് പേരെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ കുർബാനയിൽ ഓർക്കുന്നുണ്ട്. പൂർവ്വപിതാവാം അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നുണ്ട്. ദൈവം എപ്പോഴും താൻ ആരാണെന്ന് പറയുമ്പോൾ മോശയോട് പറയുന്നതാണ് അനോഹി എലോഹ ഇസ്രായേൽ, അനോഹി എലോഹെ അവറാം, എലോഹെ യാക്കോബ്, എലോഹെ ഇസഹാക്ക് എന്ന് പറയുന്നതിലൂടെ ഞാൻ അബ്രാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്, അത് ഇസ്രായേലിൻ്റെ മുഴുവൻ ദൈവമാണ് എന്ന് കർത്താവ് മോശയോട് പറയുമ്പോഴൊക്കെ പ്രതിപാദിക്കുന്ന ഭാഗമാണിത്. അപ്പം ഇവരാരാ സത്യം പറഞ്ഞാൽ? അബ്രാം, ഇസഹാക്ക്, യാക്കോബ്, ഇവരെ നമ്മൾ പൂർവ്വ പിതാക്കന്മാരെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവരിലൂടെ കടന്നു വരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ചരിത്രം ആരംഭിക്കുന്നത്. അതായത് ഈ പൂർവ്വപിതാക്കന്മാരെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, എന്നാൽ തന്നെ അവരെ ഒന്ന് സ്വല്പം ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ചരിത്രം ആരംഭിക്കുന്നത് യാക്കോബ് എന്ന് പറയുന്ന പുത്രനിലൂടെ കടന്നു വരുന്ന തലമുറകളിലൂടെയാണ് ചരിത്രം ആരംഭിക്കുക.
അവരുടെ തലമുറ എവിടെയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ്: these are the Ele Shemoth Bene Israel, these are the names of the sons of Israel who came to Egypt. ഈജിപ്തിലേക്ക് കടന്നു വന്ന ഇസ്രായേലിൻ്റെ മക്കളുടെ പേരുകൾ ഇവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബിൻ്റെ 12 മക്കളെയും ജോസഫ് ഉൾപ്പെടെയുള്ള 12 മക്കളെയും അവതരിപ്പിക്കുന്നതിലൂടെ ഇസ്രായേലിൻ്റെ ചരിത്രത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ചരിത്രം ആരംഭിച്ചിരിക്കുന്നത് എവിടെയാണ്? അത് യാക്കോബിൻ്റെ മക്കളിലൂടെ. അപ്പോൾ ഇവരുടെ പ്രാധാന്യം എന്താ? അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പ്രാധാന്യം എന്താണ്? അവരെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ആ ഭാഗം പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു തരാം. കാരണം ഇതെല്ലാം ഓരോന്നും കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഇവരെ മാറ്റി നിർത്തുകയല്ല, കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ഇവരെ ഒന്ന് മാറ്റി നിർത്തുകയാണ്. നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന ആളുകളെയൊക്കെ വലിയ പ്രാധാന്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഇവരെ മാറ്റി നിർത്തുന്നത് ഇവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒന്നുകൂടെ പറയാം, ഇസ്രായേലിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് യാക്കോബിൻ്റെ മക്കളുടെ പേരോടുകൂടിയാണ്. ഈ മക്കളാണ് യഥാർത്ഥത്തിൽ, ഇവിടെയാണ് യഥാർത്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം ആരംഭിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ. കാരണമുണ്ട്. ഈ പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം 1-ാമത്തെ വാക്യവും 46-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യവും ഒരുപോലെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബൈബിളെടുത്ത് വായിച്ചു നോക്കുക, അന്നേരം നമുക്ക് കിട്ടും. ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 8-ാമത്തെ വാക്യം കൊടുത്തിരിക്കുന്നത് ഇതാ, പിന്നെ ഈജിപ്തിലേക്ക് പോയ യാക്കോബിൻ്റെ മക്കളുടെ പേരുകൾ ഇവയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം കൊടുത്തിരിക്കുന്നതും these are the names of the sons of Israel who came to Egypt with Jacob എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളും ബന്ധമുള്ളതുകൊണ്ട് ആ പുറപ്പാട് ആരംഭിക്കുന്നത് ഇവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവരുടെ ജീവിതത്തിലൂടെ പുറപ്പാട് 430 വർഷത്തോളം ഇസ്രായേൽ ജനം ഈജിപ്തിൽ കിടന്നു. അതായത് ജോസഫ് എന്ന് പറയുന്ന ആള് ഈജിപ്തിലേക്ക് പോകുന്നത് ഏകദേശം 1650 BC.
അല്ലെങ്കിൽ ഇസ്രായേൽ ജനം പോകുന്നത് 1650 BC. അതിൽ നിന്ന് 430 വർഷം കൊണ്ടൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഈജിപ്ത് ദേശത്തിലെ വലിയൊരു രാജാവിൻ്റെ ഫറവോ എന്ന് പറയുന്ന വ്യക്തിയുടെ റാംസസ് സെക്കൻഡിൻ്റെ കാലഘട്ടമാകും 1210 BC. 1650 BC യാക്കോബും കൂട്ടരും വരുന്നു. 430 വർഷത്തോളം അവർ ജീവിക്കുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കിനും 1210 BC ഒക്കെ ആകുന്നു. ആ സമയത്താണ് റാംസസ് സെക്കൻഡ് എന്ന് പറയുന്ന വലിയ ഈജിപ്തിലെ ഫറവോ എന്ന് പറയുന്ന ആള് അവിടെ രാജാവായിട്ട് വാഴുന്നത്. അവരുടെ കാലത്താണ്, അദ്ദേഹത്തിൻ്റെ കാലത്താണ് റാംസസും പിത്തോമും എന്ന് പറയുന്ന രണ്ട് ദേശങ്ങളുണ്ടാക്കുകയും അവരിൽ അത് ഇസ്രായേൽ ജനതയെ അടിമകളാക്കുകയും ആ അടിമത്തത്തിലൂടെ ഇസ്രായേൽക്കാർക്ക് വേദന കൊടുക്കുകയും ഈ വേദന, ഈ രോദനം, ഇവരുടെ രോദനം ദൈവത്തിൻ്റെ കർണപുടങ്ങളിലെത്തുകയും അവരെ ദൈവമായ കർത്താവ് ഇവരെ രക്ഷിക്കാൻ മോശ എന്ന് പറയുന്ന വ്യക്തിയെ എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് പുറപ്പാട് ആരംഭിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇസ്രായേലിൻ്റെ ചരിത്രം പുറപ്പാട് എന്ന് പറയുന്ന സംഭവത്തിലൂടെ ആരംഭിച്ചിരിക്കുന്നു. ആ ചരിത്രത്തിലൂടെ, പുറപ്പാടിൻ്റെ അനുഭവത്തിലൂടെ ദൈവത്തിൻ്റെ ജനം വാഗ്ദാന ദേശത്തേക്ക് 40 വർഷമെടുത്തു വാഗ്ദാന ദേശത്തേക്ക് കടന്നു വരാൻ വേണ്ടി. വേറെ റൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അവർക്കത് പോകാൻ പറ്റിയില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും. ഞാനെല്ലാം പിന്നീട് പറയുന്നു പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതെല്ലാം എവിടെ കൊണ്ട് അവസാനിക്കുമെന്ന്. എല്ലാം പറയുന്നതായിരിക്കും. എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഈ യാത്ര 40 വർഷമെടുത്തു. അങ്ങനെ അവർ വാഗ്ദാന ദേശമായ കാനാൻ ദേശത്തേക്ക് എത്തി. ആ ദേശം അവർക്ക് കർത്താവ് നൽകി. ജോഷുവയുടെ നേതൃത്വത്തിൽ ആ ദേശത്ത് വർഷങ്ങളോളം ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അവർ ഈ സമയത്താണ് രാജാക്കന്മാർ കടന്നു വരിക. രാജാക്കന്മാർ കടന്നു വരാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള ഭാഗമെന്ന് പറയുന്നത് ഇസ്രായേലിനെ ന്യായാധിപന്മാരായിരുന്നു. ജോഷുവയുടെ കാലഘട്ടം ജോഷുവ ഇസ്രായേൽ ജനതയെ മുഴുവൻ ഒരൊറ്റ യൂണിറ്റിലായിട്ട് അല്ലെങ്കിൽ ഒരൊറ്റ കുടക്കീഴിലായിട്ട് സൂക്ഷിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ പല ദേവന്മാരുടെയും ദേവതകളുടെയും ഒക്കെ പിന്നാലെ പോയി. അതാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങളിൽ പറയുന്നത്.
10-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: There came up a new generation, ഒരു പുതിയ തലമുറ കടന്നു വന്നു. ദൈവത്തെ അറിയാത്ത ഒരു പുതിയ തലമുറ കടന്നു വന്നു. 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇസ്രായേൽ ജനം ബാൽ ദേവന്മാരെയും അശേരാ ദേവതകളെയും ഒക്കെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ പോകുന്ന അവസരത്തിൽ ഇവരെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി ഒരു സംഘം ആളുകളെ കൊണ്ടുവരുന്നു. ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഒരുപറ്റം ആളുകളെ കൊണ്ടുവരുന്നു. അവരെയാണ് ന്യായാധിപന്മാർ എന്ന പേരിൽ അറിയപ്പെടുക. ന്യായാധിപന്മാരുടെ റോളും അവിടെ വളരെ മിനിമമായിട്ട് മാറുന്നു. കാരണം ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ രാജഭരണമില്ലാതിരുന്നതുകൊണ്ട് ഓരോരുത്തരും അവർക്കിഷ്ടമുള്ളത് ചെയ്തുവെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യം, 18-ാം അധ്യായം 1-ാം വാക്യം, 19-ാം അധ്യായം 1-ാം വാക്യം, 21-ാമത്തെ അധ്യായം 25-ാമത്തെ വാക്യം. ഇങ്ങനെ ദൈവത്തിന് ജനം രാജാവില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ ആ രാജ്യത്വത്തെ അവതരിപ്പിക്കുകയാണ്. രാജ്യത്വത്തെ ശവൂളിലൂടെ ദാവീദിലൂടെ അവതരിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് രാജ്യത്വം കടന്നു വരിക. കാരണം അവരുടെ ഇടയിൽ അരക്ഷിതാവസ്ഥ കടന്നുകൊണ്ട്. ഇതാണ് ഇതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. ആ ചരിത്രം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ പഠിക്കുന്നതായിരിക്കും. ഈ ചരിത്രത്തിൻ്റെ ഓരോ അംശങ്ങളും എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായത്, രാജാക്കന്മാരുണ്ടായതെന്നതിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുന്നതാണ്. അപ്പം ആ ചരിത്രത്തിലൂടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് പ്രവേശിച്ച് അവിടെ താമസിച്ചു. രാജാക്കന്മാരുണ്ടായി. രാജാക്കന്മാർ പ്രത്യേകിച്ച് ദാവീദ് എന്ന് പറയുന്ന രാജാവിലൂടെ 12 ഗോത്രങ്ങളെ ഒരൊറ്റ കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് ആ രാജ്യത്വം പുനഃസ്ഥാപിച്ചെടുക്കുകയാണ്. സോളമൻ രാജാവാകട്ടെ ഈ 12 ഗോത്രങ്ങളെ ഒരു ഗോത്രത്തെ പോലും കളയാതെ ആ ഗോത്രങ്ങളുടെ മധ്യത്തിൽ ഒരു ദേവാലയം സ്ഥാപിച്ചു. അങ്ങനെ അവർ മുന്നോട്ട് പോന്നു. ആ ചരിത്രമാണ് ഇനി വരാൻ പോകുന്നത്. സോളമൻ രാജാവിന് ശേഷം എന്ത് സംഭവിച്ചു? സോളമൻ രാജാവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് എങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു? ഇനി വരാൻ പോകുന്നത് യുദ്ധം എന്തിൻ്റെ യുദ്ധമാണ്? എന്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കാണാം.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.